ഹായ് മക്കളെ, അമ്മച്ചി ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത് നോൺകാർക്കും വെജുകാർക്കും ഒരേപോലെ ഉപയോഗിക്കാവുന്ന ഒരു ഒഴിച്ചു കൂട്ടാനാണ്. അതായത് പരിപ്പും ഉള്ളിയും തക്കാളിയും ചേർത്ത് അധികം സ്പൈസസ് ഇല്ലാതെ അമ്മ ചെയ്യുന്ന ഒരു കറിയാണ്. അതിനകത്ത് ഇതാ എല്ലാം എടുത്തു വെച്ചിട്ടുണ്ട്. പരിപ്പ്, കൊച്ചുള്ളി, തക്കാളി, പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പില, കടുക് മൂപ്പിക്കാനുള്ളത്, സ്പൈസസ് ബോക്സ്, എണ്ണ, ഉപ്പ്. ഇത്രയും സാധനങ്ങളാണ് നമുക്ക് ഈ കറിക്ക് വേണ്ടത്. ഇതെന്ന് പറയുന്നത് നോൺകാർക്കും വെജുകാർക്കും ഒരേപോലെ ഉപയോഗിക്കാം. നമുക്ക് കറിക്ക് ഒന്നും കിട്ടിയില്ല എങ്കിലും കിട്ടിയാലും നമുക്ക് വിശേഷമായിട്ട് കൊച്ചുങ്ങൾക്ക് ഇത് ചെയ്തു കൊടുക്കാമെങ്കിൽ അവർക്ക് പോഷക ഗുണമുണ്ടാകും. മീൻ കൂട്ടാത്ത കുഞ്ഞുങ്ങളോ ഇറച്ചി കൂട്ടാത്ത കുഞ്ഞുങ്ങൾക്കോ നമ്മൾ ഉള്ളിയും പരിപ്പും ഈ രീതിയിൽ കറി വെച്ച് ചോറ് കൊടുക്കാവുന്നുണ്ടെങ്കിൽ അവർ കഴിക്കും. ഇത് ചോറിനെന്നല്ല, ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ഏത് പലഹാരങ്ങൾക്കും ഇത് ചേർത്ത് കഴിക്കാവുന്നതാണ്. അതിനായിട്ട് അമ്മച്ചിതാ ഒരു കുക്കർ എടുത്തു. കഴുകി വൃത്തിയാക്കി വെച്ചിരുന്ന പരിപ്പ് അതിലോട്ട് ചേർത്ത് കൊടുക്കുവാണ്. എന്നിട്ട് ഉള്ളി സോറി വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകും. ഇവിടെ പച്ചമുളകാണ് ഏറ്റവും കൂടുതലായിട്ട് ചേർത്തിരിക്കുന്നത്. കാരണം മറ്റ് സ്പൈ മുളക് പൊടിയൊന്നും നമ്മൾ ചേർക്കുന്നില്ല. ഇതിൻ്റെ എരിവ് വേണം നമുക്കിതിന് കിട്ടാൻ. അതിനുശേഷം കൊച്ചുള്ളി, പരിപ്പിനാവശ്യമായ കൊച്ചുള്ളി, ചെറിയ രണ്ട് തക്കാളി കൊച്ചായിട്ടരിഞ്ഞ് ചെറിയ രണ്ട് തക്കാളി. ഇനി നമ്മൾ ഇതിൻ്റെ കൂടെ ചേർക്കാൻ പോകുന്നത് സ്വല്പം മഞ്ഞപ്പൊടിയാണ്. നമ്മൾ ഏതൊരു കറിക്കും ഇച്ചിരി മഞ്ഞപ്പൊടി ചേർക്കണമല്ലോ. അപ്പോൾ സ്വല്പം മഞ്ഞപ്പൊടി ചേർക്കുന്നു. കൂടാതെ സ്വല്പം ഉലുവായും കൂടെ ചേർക്കുന്നു. ഉലുവായും മഞ്ഞപ്പൊടിയും ചേർത്ത് ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ നമ്മൾ ഇനി ചേർത്ത് കൊടുക്കാൻ പോവുകയാണ്. ഞാനിവിടെ ഒന്നര കപ്പ് വെള്ളമാണ് ചേർക്കുന്നത്. ആ കപ്പിന് ഒന്നര കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കുന്നു. നമുക്ക് ഒത്തിരി ഗ്രേവി വേണ്ട. ഗ്രേവി വേണ്ടവർക്ക് വേണേൽ രണ്ട് കപ്പോ മൂന്ന് കപ്പോ വേണമെങ്കിലും ചേർക്കാം. ഞാൻ ഒന്നര കപ്പ് വെള്ളം ചേർത്ത് ഒന്ന് ആവശ്യത്തിനുള്ള കറിവേപ്പില ഇട്ട് കൊടുക്കുന്നു. എന്നിട്ടത് നമ്മൾ അടുപ്പിൽ വെക്കുന്നു. സ്റ്റൗ ഓണാക്കി മീഡിയം ഫ്ലെയിമിൽ വെക്കുന്നു. നമുക്കിവിടെ ഒരു പരിപ്പ് വേവാൻ സാധാരണ നമ്മൾ മൂന്ന് മുതൽ നാല് വരെ മതി. അത് പരിപ്പിൻ്റെ വേവിൻ്റെ വേവ് മസൂർ ഡാലാണെങ്കിൽ രണ്ട് മതി. ഇതിപ്പോൾ നമുക്കൊരു മൂന്നോ നാലോ എടുക്കാം. കാര്യം മസൂർ ഡാലല്ല. അപ്പോൾ അത് ഞാനിവിടെ നാല് വിസിലെടുത്തു. അത് നന്നായിട്ട് വെന്തു. അതിനെ ഞാൻ എന്താ ഒരു ചട്ടിയിലോട്ട് മാറ്റി.
ചട്ടി അടപ്പത്ത് വെച്ച് മീഡിയം ഫ്ലെയിം കൊടുത്തിട്ട് ലോ ഫ്ലെയിം കൊടുത്തിട്ട് അതിലോട്ട് ഞാൻ വെന്ത സാധനങ്ങൾ അങ്ങോട്ടേക്ക് മാറ്റി ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്തു. എല്ലാം നന്നായി വെന്തു. ഞാൻ നാല് സ്റ്റീം നാല് വിസിൽ വരുവോളം ചെയ്തു. നാലാമത്തെ വിസിലിന് അടച്ചു വെച്ചു. ചട്ടി അടപ്പത്ത് വെച്ച് ശേഷം അങ്ങോട്ടേക്ക് പകർന്നതാണ്. ഇനി ഞാൻ അടുത്ത അടുപ്പിലേക്ക് ഒരു ഫ്രൈയിങ് പാൻ എടുത്തിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തു. വെളിച്ചെണ്ണ ഒന്ന് നന്നായി തിളച്ച് കഴിഞ്ഞപ്പോൾ കടുവിട്ട് കൊടുത്തു. കടുവിനോടൊപ്പം തന്നെ കൊച്ചുള്ളിയും വറ്റൽമുളകും കറിവേപ്പിലയും ചേർത്ത് കൊടുത്തു. അത് നന്നായിട്ടൊന്ന് ഫ്രൈ ആകട്ടെ. നമ്മൾ കടുവ് താളിക്കുമ്പോൾ ഇച്ചിരി നന്നായിട്ട് താളിക്കണം. ഇച്ചിരി വെളിച്ചെണ്ണയും അതുപോലെ തന്നെ വറ്റൽമുളകും ചുവന്നുള്ളിയും കറിവേപ്പിലയും എല്ലാം ഇച്ചിരി കൂടുതൽ എടുക്കണം. കാരണം നമ്മൾ മറ്റ് സ്പൈസസ് ഒന്നും ചേർക്കുന്നില്ലല്ലോ. അപ്പൊ ചെറിയ തീയിൽ തിളച്ചുകൊണ്ടിരുന്നതാണ്. അതിലോട്ട് കടുവ് താളിച്ചൊഴിച്ചു. ഇനി നമുക്ക് ആ ലോ ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്യാം. കറി ഇവിടെ റെഡിയായി. പെട്ടെന്ന് രണ്ട് മിനിറ്റ് കൊണ്ട് നമുക്ക് ആരേലും വിരുന്നിന് വന്നാലും പെട്ടെന്നൊരു ഒഴിക്കാൻ ചെയ്യാം. നമ്മളെങ്ങും ഓടിപ്പോകണ്ട, മല്ലിപ്പൊടി ഇല്ലേ മുളക് പൊടി ഇല്ലേ എന്ന് പറഞ്ഞ് ഒന്നും വിഷമിക്കണ്ട. അല്പം ഉലുവാപ്പൊടി ഇച്ചിരി മഞ്ഞപ്പൊടി മാത്രം മതി. ഉള്ളിയും പരിപ്പും തക്കാളിയും പച്ചമുളകും ഉണ്ടോ കാര്യം റെഡി. രണ്ടല്ലി വെളുത്തുള്ളി. ഞാനിവിടെ ഒരു നാല് മൂന്നാല് അല്ലി വെളുത്തുള്ളിയും എടുത്ത് ഒരു ശകലം ഇഞ്ചിയും എടുത്തായിരുന്നു. കറി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇതേപോലെ നമ്മുടെ മക്കൾക്കും കുഞ്ഞുങ്ങൾക്ക്, പ്രത്യേകിച്ച് കുഞ്ഞുങ്ങൾക്ക് എന്നും ആഹാരത്തിന് ഉച്ച ഊണിന് ഇങ്ങനെ ഇത് ചെയ്തു കൊടുക്കാമെങ്കിൽ കുട്ടികൾക്ക് പോഷക ഗുണമുണ്ടാകും. പരിപ്പിന് പ്രോട്ടീൻസ് കൂടുതലാണല്ലോ. ഏ കുട്ടിക്ക് ആവശ്യമായ എല്ലാ മാംസ്യങ്ങളും അതിലൂടെ കിട്ടും. പിന്നെ ഉള്ളിയുടെ കാര്യം ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ടല്ലോ, സൗന്ദര്യം വർദ്ധിക്കുന്നതും ഉള്ളി തണുക്കുന്നതും ഒക്കെയാണ്. അപ്പൊ ഉള്ളിയും പരിപ്പും പിന്നെ തക്കാളി, തക്കാളിയുടെ കാര്യം അറിയാമല്ലോ. അപ്പൊ നമുക്ക് ആവശ്യമായ എല്ലാ പോഷക ഗുണങ്ങളും ഉള്ള ഒരു കറിയാണ് ഉള്ളിയും പരിപ്പും തക്കാളിയും ഇട്ടുള്ള ഒരു കറി. കേൾക്കുമ്പോൾ ആളുകൾക്കൊരു വെറുപ്പ് പോലെ തോന്നും, പക്ഷെ ഇത് ചെയ്ത് കഴിഞ്ഞാൽ കഴിക്കാൻ അതി ടേസ്റ്റാണ്. Thank you.